Hello, welcome back to my YouTube channel guys. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഹോൾ വീഡിയോ ചെയ്യുന്നത്. ഷോർട്സും കാര്യങ്ങളൊക്കെ ഇടാറുണ്ട്, പക്ഷെ ലോങ് ആയിട്ട് ചെയ്യണമെന്ന് ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ട് തന്നെ ഒന്ന് രണ്ട് വർഷമായി. അപ്പോഴേ വിചാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ചെയ്യാൻ അങ്ങോട്ട് ടൈമും കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പം നമുക്ക് ഇന്ന് എന്തായാലും അത് ഷൂട്ട് ചെയ്യാം. അപ്പം ഞാൻ മീഷോയിൽ നിന്ന് കുറച്ചധികം സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ? വാ. അപ്പം കോട്ടൺ സാരി ലവേഴ്സ് ഒരുപാടുണ്ടല്ലേ? അതെ, ഞാനൊരു കോട്ടൺ സാരി ലവറാണ്. അപ്പം ഞാൻ കുറച്ചധികം തന്നെ സാരീസ് എടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ സാരീസ് വളരെ കുറവാണ്. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് മൂന്ന് കോട്ടൺ സാരിയും രണ്ട് മൊഡാൾ സിൽക്ക് സാരിയാണ്. അപ്പം ഈ ഒരു സാരി ഞാൻ നമ്മുടെ നിറ്റിയുടെ പേജിൽ കണ്ടിട്ടുണ്ടായിരുന്നു. തൗസൻഡ് ടു ഹൺഡ്രഡ് അങ്ങനെ എന്തൊക്കെയോ റേറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ജസ്റ്റ് മീഷോയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത്, ഞാൻ വാങ്ങിയില്ലെങ്കിലും മീഷോ എപ്പോഴും ഇങ്ങനെ സ്ക്രോൾ ചെയ്യും. അപ്പോൾ അങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം ഓർഡർ ചെയ്തേക്കാം. അങ്ങനെ ഞാനത് രണ്ടും ഓർഡർ ചെയ്തു. അപ്പോൾ ആ ഒരു സാരിയാണ് ഈ സാരി. അപ്പം ഞാൻ ഇത് ഉടുത്തത് കൊണ്ട് തന്നെ നിർത്തിയിട്ട് തന്നെയാണ് ഉള്ളത്. അപ്പം ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. എന്തായാലും ഞാൻ ഉടുത്തിട്ടുള്ള പിക്കും കാര്യങ്ങളൊക്കെ സൈഡിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ ഗൈസ്, ഇതിൻ്റെ കൂടെ നമുക്കൊരു പൊട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ ഗിഫ്റ്റായിട്ട് വെച്ചാന്ന് തോന്നുന്നു. ശിങ്കാർ ശൃംഗാറിൻ്റെ ഒരു സ്റ്റിക്കർ ബിന്ദി. സാരിയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഉടുക്കാനും ഉടുത്താലും അങ്ങോട്ട് കറക്റ്റ് അടിപൊളിയായിട്ട് നിൽക്കും. നല്ല സോഫ്റ്റ് സിൽക്ക് പോലത്തെ ആ ഒരു നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. അപ്പം ഞാൻ ഇത് എത്രയൊക്കെ വാങ്ങിച്ചത് നിങ്ങളോട് ഞാൻ പറഞ്ഞുതരാം. എത്ര ഞാൻ വാങ്ങിച്ചേ? എന്നാലും വളരെ കുറവാണ് കേട്ടോ റേറ്റ്. ഓക്കെ, ഞാനിത് അഞ്ഞൂറ്റി എഴുപത്തി നാല് രൂപക്കാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി സാരി തന്നെയാണ് കേട്ടോ. സിക്സ് ഹൺഡ്രഡിൽ താഴെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തായാലും കുറച്ച് ഓഫറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് സാറ്റിൻ സിൽക്കാണ്. അപ്പോൾ അടുത്ത സാരിയും അതേ സെയിം മെറ്റീരിയൽ വരുന്ന ഒരു സാരി തന്നെയാണ്. ഫുൾ ബ്ലാക്ക്. ഇതിൽ ചെറിയ നമ്മുടെ ആനയുടെ ഡിസൈനാണ്, ഐരാവതത്തിൻ്റെ ഡിസൈനാണ്, കണ്ടില്ലേ? അപ്പം ഇതും ഉടുക്കാൻ നല്ലൊരു സുഖമുള്ള മെറ്റീരിയലാണ്. അയ്യോ, നമുക്കെല്ലാവർക്കും ഇതല്ലേ ആവശ്യം അല്ലേ? കണ്ട, നല്ലൊരു ലുക്കും തോന്നിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സ്റ്റൈൽ ചെയ്താൽ നല്ല ലുക്കും ഉണ്ടാവും. നല്ല വൃത്തി കൊടുക്കണം. പക്ഷെ എനിക്ക് ശരിക്കും കൊടുക്കാൻ അറിയാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്ത് കാണിക്കുക ചെയ്തോട്ടെ നിങ്ങളെ. നിങ്ങൾ നല്ല വൃത്തി കൊടുത്തിട്ട് എന്നാ മതി, കണ്ടല്ലേ? നല്ലൊരു അടിപൊളി സാരിയാണ്. അപ്പം ഇതിൻ്റെ റേറ്റും ഞാൻ പറഞ്ഞുതരാം.
ഇത് ഞാൻ അറുന്നൂറ് രൂപക്കാണ് കേട്ടോ വാങ്ങിച്ചേ, അറുന്നൂറ് രൂപക്ക്. ഇത് മെറ്റീരിയൽ ക്രീപ്പ് മെറ്റീരിയൽ എന്നാണ് ഇതിൻ്റെ അത് പറയുന്നത്. പക്ഷേ എനിക്ക് സെയിം മെറ്റീരിയൽ ആയിട്ടാണ് തോന്നി. ഒരു ഒരു ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല രീതിയിൽ തന്നെ ഉടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് പിന്നെ മീഷോന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് സാധാരണ ഡൗട്ടാണ് ലെങ്ത്തും കാര്യങ്ങളും ഉണ്ടാവുമെന്ന്. പക്ഷേ ഇത് നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ബ്ലൗസ് തന്നെയാണെന്ന് തോന്നുന്നു വരുന്നത് കേട്ടോ. പ്ലെയിൻ ബ്ലൗസിന് നല്ല വൃത്തിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്കിതുപോലെ ടീഷർട്ടൊക്കെ ഇട്ട് പെയർ ചെയ്താൽ മതി, എക്സ്ട്രാ ബ്ലൗസ് തയ്പ്പിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെയാണ് സ്റ്റൈൽ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മോഡൽ സാരി കഴിഞ്ഞു. നെക്സ്റ്റ് കോട്ടൺ സാരിയിലേക്ക് നമുക്ക് പോവാം. കോട്ടൺ സാരിയിൽ ഫസ്റ്റ് ഞാൻ എടുത്തത് ഇതൊക്കെ വൈറ്റ് വരുന്നൊരു ടൈപ്പ് മോഡലാണ് കേട്ടോ. ഓൾറെഡി കുറച്ച് നാളായിട്ട് ട്രെൻഡിങ്ങിലുണ്ട്. പിന്നെ ഒരു സാരി വാങ്ങിയ പിന്നെ എപ്പോൾ നോക്കുമ്പോൾ എനിക്ക് സാരി ഇങ്ങനെ കാണുമായിരുന്നു. അപ്പോൾ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് കേട്ടോ ഇത്. എല്ലാത്തിൻ്റെയും കൊടുത്തിട്ടുള്ള പിക്കും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസ് കാണിക്കാം. ഇത് pure cotton pure cotton material blouse സാരിയാണ് കേട്ടോ. നോർമലി പ്യുവർ കോട്ടൺ മെറ്റീരിയൽ സാരിക്ക് പുറത്തെന്തായാലും തൗസൻഡ് ഒക്കെ ഉണ്ടാവും. പക്ഷേ നമ്മളെ മീഷോയിൽ റേറ്റ് വളരെ കുറവാണ്. കൈക്കൊരു ബോർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മെറ്റീരിയലാണ് ഇത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത് നിർത്താൻ പറ്റുന്നില്ല. നെക്സ്റ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഒരു റെഡാണ്. കം എനിക്ക് റെഡ് കളർ ഒരുപാട് ഇഷ്ടം. Red, black, blue, dark navy blue, അങ്ങനെ അങ്ങനത്തെ കളേഴ്സൊക്കെ ഒരുപാട് ഇഷ്ടം. ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല കേട്ടോ. ബാക്കി ഏകദേശം ഞാൻ ഓപ്പൺ ചെയ്തിട്ടൊക്കെ കൊടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം ഞാൻ ഓർഡർ നോക്കിയിട്ടുണ്ടായില്ല. ഇതാണ്. ഇതും ഞാൻ സൈഡിൽ പിക്ക് കൊടുക്കാം കേട്ടോ, കൊടുത്തിട്ടുള്ളതും അല്ലാതെയുള്ളതൊക്കെ. ആ നല്ല അടിപൊളി pure cotton material. Cotton sari lovers നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്തോ. അത്രയും പ്യുവർ കോട്ടൺ ആണ്. ഒരു കളറ് മാറിയിട്ടൊന്നുമില്ല. നല്ല ഒരു അടിപൊളി. നിങ്ങൾ തന്നെ വീഡിയോയിൽ കണ്ടോളൂ, കണ്ടില്ലേ? ചില കളേഴ്സൊക്കെ നമുക്കൊരു ബ്രൈറ്റ് ലുക്ക് തോന്നിക്കില്ലേ? അതെ, അതുപോലെയാ. അപ്പൊ ഇത് ഞാൻ എത്രയൊക്കെ വാങ്ങിച്ചെന്ന് പറഞ്ഞട്ടെ. ആ അയ്യോ, നമ്മൾ നേരത്തെ സാരിയില്ലേ, അതായത് ഈ സാരി ഇത് എത്രക്കാ വാങ്ങിച്ചത് കണ്ടിട്ടില്ലല്ലോ, പറഞ്ഞുതരാം. ഓർഡർ ചെയ്ത് നമ്മള് ഈ സാരി ഞാൻ വാങ്ങിച്ചത് വെറും നാനൂറ്റി എഴുപത്തിനാല് രൂപക്കാണ്. ഇതിൻ്റെ സാരി ഫാബ്രിക് വരുന്നത് മുൾമുൾ എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ് കേട്ടോ. സെപ്പറേറ്റ് ബ്ലൗസ് പീസ് കാര്യങ്ങളുണ്ട്. ഈ ഒരു റേറ്റിന് ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ തന്നെ സെയിം തന്നെ വേറെ കളേഴ്സ് ഉണ്ട്, ഗ്രീൻ, യെല്ലോ, അങ്ങനെ നല്ല കളേഴ്സും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ റെഡിൻ്റെ റേറ്റ് പറഞ്ഞ, അതായത് ഈ ഒരു റെഡിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ആ ഞാനിത് ഒരു അഞ്ഞൂറ് രൂപക്കാണ് വാങ്ങിച്ചത്. ഈ ഒരു കോട്ടൺ സാരിയൊക്കെ അഞ്ഞൂറ് രൂപക്ക് വളരെ അഫോർഡബിൾ ആണ് കേട്ടോ. കാരണം പുറത്ത് ഷോപ്പിൽ എന്തായാലും നല്ല റേറ്റ് ഉണ്ടാവും. പിന്നെ ഒരു എന്താ പറയുക, ഒരു മോശം പറയാനില്ല, നല്ല അടിപൊളി തന്നെയാണ് മെറ്റീരിയലും കാര്യങ്ങളെല്ലാം. പിന്നെ ഞാൻ ഈ കാണിക്കുന്നത് നല്ല ഫോർ പോയിൻറ്റ് വണ്ണിന് റേറ്റിങ്ങിന് മുകളിലുണ്ട് കേട്ടോ, എല്ലാത്തിനും അടിപൊളിയാണ്. ഇത് നമുക്കിതിൻ്റെ ബ്ലൗസ് പീസ് എങ്ങനെയാണ് വരുന്നത് നോക്കാം. പക്ഷേ ഇതിനൊക്കെ നമ്മൾ ബ്ലൗസ് എന്തായാലും സെപ്പറേറ്റ് അടിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് white T-shirt, crop top അങ്ങനെയൊക്കെ ഇട്ട് പെയർ ചെയ്താൽ മതി കേട്ടോ. യെസ്, ഇതിൻ്റെ ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ വരിക. വൈറ്റ് കളറാണ് വരുന്നത്. പക്ഷെ നമ്മൾ നമുക്കൊരു വൈറ്റ് ടീഷർട്ടിൻ്റെ കൂടെ പെയർ ചെയ്താൽ മതി, അതായിരിക്കും ബെറ്റർ. അവസാനത്തെ ഈ സാരി ഇപ്പോൾ എനിക്കൊന്ന് ഒരുപാട് ആൾക്കാരുടെ അടുത്തുണ്ട്. ഞാനും ആ ഒരു ടൈമിൽ ഇത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ മടി കാരണം ഉടുക്കാൻ അറിയാത്ത കാരണം ഞാൻ വാങ്ങിയിട്ടില്ല. ഞാനൊരു സാരി ലവറാണ്, പക്ഷെ എനിക്ക് ഉടുക്കാൻ തീരെ അറിയില്ല. അതിന് എ ബി സി ഡി പോലും എനിക്കറിയില്ല, അതാണ് പ്രശ്നം. എനിക്കിതും കൂടി ഓപ്പൺ ചെയ്യാം. നമ്മളിപ്പോൾ എന്തായാലും ഈ ഒരു റേറ്റിന് ഇത്രയും അഫോർഡബിൾ ആയിട്ട് കിട്ടുമ്പോൾ നമ്മളെന്തായാലും കുറച്ച് കോട്ടൺ സാരീസ് വാങ്ങി വെക്കണം അല്ലേ? കാരണം ഞാൻ പറഞ്ഞേ, ഇത് ഒരുപാട് നാൾ ട്രെൻഡിങ്ങിൽ ഓടിയ സാരിയാണിത്. ഈ ഒരു കളറ്, ഈ ഒരു കളറിലെ കുർത്തീസും കാര്യങ്ങളൊക്കെ മീഷോയിൽ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. ചുരിദാറ്, അങ്ങനെ ചുരിദാർ സെറ്റും കാര്യങ്ങളും ഈ ഒരു കളർ കോമ്പിനേഷൻ എപ്പോഴും എന്തോ ട്രെൻഡിങ് ആയിട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്തും ഉണ്ട് ഒരുപാട്. ഇതാണ് സാരി. സത്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് കേട്ടോ ഇതിനെല്ലാം ഉള്ളത്. നോക്കിയാ മണം അത്ര പോരാ, കണ്ടില്ലേ? പിന്നെ ഇതിൻ്റെ ബ്ലൗസ് ഇതുപോലത്തെ ടൈപ്പ്, പക്ഷെ കോട്ടൺ സാരിൻ്റെ ബ്ലൗസിൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വരിക. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ white T shirt, crop top അങ്ങനെ എന്തെങ്കിലും പെയർ ചെയ്താൽ മതി. സാരി ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളിയാണ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇനി എന്നോട് പറഞ്ഞാൽ ഞാൻ ഹോൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ സാരിയിലേക്ക് ലിങ്ക് കൊടുക്കണം എന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അപ്പം ഞാൻ പറ്റുന്ന പോലെ കൊടുക്കാൻ നോക്കാം, അല്ലെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ കോപ്പി പേസ്റ്റ് അടിച്ചാൽ മതി, അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പം അപ്പം ഇതുപോലത്തെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്നെ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നോട് പറഞ്ഞാൽ മതി എന്തെങ്കിലും ചെയ്യാൻ, എന്തെങ്കിലും വാങ്ങിയിട്ട് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ പറ്റുന്ന പോലെ ശ്രമിക്കാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അത് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മക്കോ ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് വാങ്ങിക്കാം, കാരണം നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ എനിക്കൊരു എനർജി വരും. ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യും. അപ്പം ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടൈം കിട്ടുന്ന പോലെ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് സമയമില്ല. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.